എന്നാൽ റമദാനിൽ തന്നെ ചിലപ്പോൾ സ്വപ്നസ്ഖലനമുണ്ടാകാം. മനഃപൂർവ്വം വികാരത്തോടുകൂടെ സ്ഖലനം ആരെങ്കിലും ഉണ്ടാക്കുന്നുവെങ്കിൽ അതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടും. സ്വപ്നസ്ഖലനമാണ് സംഭവിച്ചതെങ്കിൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല, നോമ്പിനത് ബാധിക്കുന്നില്ല. കുളിച്ച് ശുദ്ധിയാവണം, നമസ്കരിക്കണമെങ്കിൽ കുളിച്ച് ശുദ്ധിയാവണം എന്ന അല്ലാതെ നോമ്പ് അതുകൊണ്ട് നഷ്ടപ്പെടുകയോ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് സ്വപ്നസ്ഖലനവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മൊത്തത്തിൽ നോമ്പിൻ്റെ മഹത്വം പറഞ്ഞിടത്ത് അവൻ്റെ വികാരത്തെ അവൻ മാറ്റിവെക്കുന്നു, ഉപേക്ഷിക്കുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. യദൗ തആമഹു വ ശറാബഹു വ ശഹ്വതഹു, ഭക്ഷണവും പാനീയവും അവൻ ഉപേക്ഷിക്കുന്നു, അവൻ്റെ ശഹ്വത്തും അവൻ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ശഹ്വത്തുകൾ, വികാരങ്ങൾ, ലൈംഗിക വികാരങ്ങൾ, ലൈംഗിക ലീലകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നോമ്പിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് വ്രതമനുഷ്ഠിക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.